ദേശീയപാതയുടെ തകർച്ചയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതിയിൽ കൂടുതൽ സമയം തേടിയിരിക്കുന്നു ദേശീയപാത അതോറിറ്റി എന്നുള്ളതാണ്. ഞങ്ങളാണ് റോഡ് നിർമ്മാണത്തിലെ വിദഗ്ധരെന്ന് നേരത്തെ ദേശീയപാത അതോറിറ്റി പറഞ്ഞിരുന്നു. ഇപ്പോഴും ആ ആത്മവിശ്വാസം ഉണ്ടോ എന്നുള്ള ചോദ്യം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരു വിമർശനം എന്ന നിലയിൽ ഉയർന്നു വരികയാണ്. കരാർ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ദേശീയപാത അതോറിറ്റി ഹൈക്കോടതി അറിയിക്കുന്നു. ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന ആവശ്യം കോടതി മുന്നോട്ട് വയ്ക്കുന്നു. വ്യാഴാഴ്ച റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന നിർദ്ദേശം ഇപ്പോൾ കോടതി നൽകിയിരിക്കുകയാണ്. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി, റാഫി കരീം വിവരങ്ങളുമായി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. റാഫി, ഒരു വിമർശന സ്വഭാവത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ദേശീയപാത അതോറിറ്റിയോട് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. വിവരങ്ങൾ എന്താണ് റാഫി?
തീർച്ചയായും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലായിരുന്നു ഇത്തരത്തിലൊരു ദേശീയപാത അതോറിറ്റിയോട് ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ദേശീയപാത അതോറിറ്റി ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി 10 ദിവസത്തെ സമയമാണ് ചോദിച്ചത്. അതിനു മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ നടപടികൾ എടുത്തു എന്നൊരു ചോദ്യം കോടതി ചോദിച്ചിരുന്നു. ഇതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കരാർ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തി എന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചു. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ അവർക്കെതിരെ നടപടിയെടുത്തുവെന്നും ദേശീയപാത അതോറിറ്റി കോടതിയെ അറിയിച്ചു. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ടിന് 10 ദിവസത്തെ സമയം വേണമെന്നാണ് ദേശീയപാത അതോറിറ്റി കോടതിയെ അറിയിച്ചത്. എന്നാൽ 10 ദിവസത്തെ സമയം അനുവദിക്കുന്നതിനൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കോടതി നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും കേസ് അടുത്ത ആഴ്ച പരിഗണിക്കാമോ എന്ന ചോദ്യമാണ് ഒടുവിൽ ദേശീയപാത അതോറിറ്റി കോടതിയോട് ചോദിച്ചിരിക്കുന്നത്.
റാഫി, ഇതിൽ വീഴ്ച സമ്മതിക്കുന്നുണ്ട് കോടതിയിൽ NHAI. ദേശീയപാതകളിൽ ഘടനാപരമായ മാറ്റം വരുത്താം എന്ന് കോടതിയെ അറിയിക്കുന്നു. തെറ്റായ ചില കാര്യങ്ങൾ സംഭവിച്ചു എന്നുള്ള കാര്യം കോടതിയിലും സമ്മതിക്കുന്നുണ്ട്. മറുപടി നൽകാൻ സമയം വേണം എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. കോടതി ചില കാര്യങ്ങൾ ദേശീയപാത അതോറിറ്റിയോട് പറയുന്നത്, കേരളത്തിലെ ജനങ്ങളത് വലിയ ആകാംക്ഷയോടുകൂടി പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നൊരു പദ്ധതിയാണ്, ജനങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരുന്നൊരു പാതയാണ്. പിന്നീട് അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലെ സംഭവങ്ങൾ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകുകയല്ലേ ദേശീയപാത അതോറിറ്റിക്ക് ഹൈക്കോടതി? റാഫി,
തീർച്ചയായും ഈ വീഴ്ച സംഭവിച്ചു എന്നുള്ള കാര്യം ദേശീയപാത അതോറിറ്റി കോടതിയിൽ സമ്മതിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വീഴ്ച സംഭവിച്ചതിന് നടപടി എടുത്തു എന്നുള്ളതാണ് ദേശീയപാത അതോറിറ്റിയുടെ വിശദീകരണം. ഈ നിർമ്മാണം നടത്തിയ കമ്പനിയെ അത് കരിമ്പട്ടികയിൽപ്പെടുത്തി, ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചുമതലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയും എടുത്തു എന്നുള്ളതാണ് ദേശീയപാത അതോറിറ്റി കോടതിയെ അറിയിച്ചത്. എന്നാൽ ഈ ഇത്തരത്തിൽ നടപടിയെടുത്തത് കൊണ്ട് മാത്രം പ്രശ്നം പരിഹാരമാകില്ല എന്നുള്ളതാണ് കോടതി ഇതുമായി ബന്ധപ്പെട്ടെടുത്തിരിക്കുന്ന നിലപാട്. ഏറെ പ്രതീക്ഷയോടെ ജനങ്ങൾ കാത്തിരുന്നൊരു പദ്ധതിയാണ്. ആ പദ്ധതിയിലാണ് ഇത്തരത്തിലുള്ള അലംഭാവം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പഠനങ്ങൾ അതാണ് ദേശീയപാത അതോറിറ്റിയോട് ഇപ്പോൾ കോടതി ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് തേടിയതും അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് ശാസ്ത്രീയ പഠനങ്ങൾ ആവശ്യമാണ് എന്നുള്ളതാണ് ദേശീയപാത അതോറിറ്റി ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിന് വേണ്ടി സമയം വേണ്ടിവരും, 10 ദിവസത്തെ സമയം അനുവദിക്കണമെന്നും കോടതിയോട് ദേശീയപാത അതോറിറ്റി ആവശ്യപ്പെട്ടു. എന്നാൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുക എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ കോടതി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി ഒരാഴ്ച സമയം വേണം. അതിന് ആ കേസ് അടുത്ത ആഴ്ച പരിഗണിക്കുമോ എന്നുള്ള ചോദ്യവും ദേശീയപാത അതോറിറ്റി കോടതിയോട് ചോദിക്കുന്നുണ്ട്.